വേറെ എങ്ങനെയാ?
എൻ്റെ പേര് നിരഞ്ജൻ.
നിരഞ്ജൻ.
എൻ്റെ പേര് നിത്യ.
ഏ നാടൻ വരാനാടാ. ആ യെസ്. കേറി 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 കേറി. ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു റിയൽ വാറിൻ്റെ ഫ്രോഗ് മേടിച്ചായിരുന്നു കേട്ടോ. അതേ ഇതുണ്ടോ, റിയൽ വാറിൻ്റെ ബെല്ല എന്ന് പറയുന്നൊരു ഫ്രോഗ് കേട്ടോ. ബെല്ല അടിപൊളി ഒരു കളറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ള ഈ കളർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ഓറഞ്ച് കളറുള്ള ഒരു ഫ്രോഗാ കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിമൂന്ന് ഗ്രാം ഉണ്ട്. നല്ല ലോങ് കാസ്റ്റിന് പറ്റുന്ന ഒരു ഫ്രോഗാണ്. അതുപോലെ തന്നെ ഹുക്ക് ഒരു രക്ഷയില്ലാത്ത ഹുക്കാണ്. ആന പിടിച്ചാൽ ഒടിയത്തില്ല, ഞാൻ വീണ്ടും പറയുന്നത് അത് ഉറപ്പാണ് കേട്ടോ, അതിനകത്ത് ഒരു സംശയമില്ല. അതുപോലെ തന്നെ ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ട്. അത്യാവശ്യം അടിപൊളി സാധനമാണ്. ഞാൻ ഈ ഫ്രോഗ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രോഗ്. അത്യാവശ്യം അത്യാവശ്യം നല്ല സൂപ്പർ ഹുക്കാണ്. നല്ല അടിപൊളി ഒരു സ്പിന്നർ കൊടുത്തിട്ടുണ്ട്. ഈ സ്പിന്നറിൻ്റെയൊക്കെ ക്വാളിറ്റിയാണ് കേട്ടോ നമ്മൾ സത്യത്തിൽ നോക്കേണ്ടത്. കാരണം ഒരടിയിലൊന്നും ഈ സ്പിന്നറൊന്നും പോകാൻ പാടില്ല. അത്യാവശ്യം നമ്മുടെ ടൈറ്റനൊക്കെ പോലത്തെ അതേ ഒരു ഷേപ്പിലും അതെ, പക്ഷേ കുറച്ചുകൂടെ റബ്ബറിന് ഇച്ചിരൂടെ കട്ടിയുണ്ട്. എന്തായാലും ഇത് വെച്ചിട്ടുള്ള മീൻപിടുത്തം വരുന്നത് ലോങ് കാസ്റ്റിന് പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് നേരെ എന്തെങ്കിലും അടിക്കുമോ കിട്ടുമോ എന്നൊക്കെ നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഫ്രോഗ് വെള്ളത്തിൽ കൂടെ വരുമ്പോഴുള്ള ശബ്ദം നിങ്ങളൊന്ന് കേട്ട് നോക്കുക കേട്ടോ. ഈ സൗണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നിൽക്കുന്ന ഈ സൈഡിലുള്ള ഏതെങ്കിലും കാടിനകത്തൊക്കെ വലിയ മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലത്തെ സൗണ്ടാണ് ഈ സാധനം. നല്ല വലിപ്പമുള്ള സ്പിന്നറാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വലിയ മീനുകളൊക്കെ ശ്രദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഓ യെസ്, ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. ഫസ്റ്റ് മീൻ. ഓ, ഇത്രയും വലിയ ഫ്രോഗിനിട്ട് കയറി കയറിയല്ലോടാ നീ. ഇത് കണ്ടോ, നമ്മുടെ റിയൽ വാലിൻ്റെ ബെല്ലായാലാണ് കേട്ടോ. ഇതുകൊണ്ട് ഇവൻ്റെ ഈ ഫ്രോഗ് എടുത്തേക്കുന്നുണ്ട്. ഇവൻ എന്നാ കീറ കീറിയിരിക്കുന്നു നോക്കിയേ. ഈ ഫ്രോഗിൻ്റെയും മീനിൻ്റെയും വലിപ്പം കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഫ്രോഗ് കേട്ടോ. പക്ഷേ സാധനം കയറി പോകുന്നു കേട്ടോ. മീൻ അടിപൊളിയായിട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബെല്ലായാലെ ഫസ്റ്റ് മീനാണ് കേട്ടോ.
അടാ, അത് നല്ല മീനാണ്. യെസ്, പോരത് പോരതേ, അടിപൊളി മീനാട്ടോ. യെസ്, കിടിലം. ഓ സൂപ്പർ മീൻ. അപ്പോൾ നമ്മളത് ഈ വരാല് കേട്ടോ, എന്നെ സൈസ് വരാലാന്ന് നോക്കി, നല്ല സൂപ്പർ സാധനം കേട്ടോ, സൂപ്പർ സാധനം. വിയറ്റ്നാം വരാലാണ്, അടിപൊളി സാധനം, പക്ക സാധനം. ഓക്കെ, ഓ ഇത് കണ്ടോ, മറ്റേ ചുണ്ട് കീറിപ്പോയി കേട്ടോ. ഫ്രോഗിൻ്റെ പവറാണ്, ഹുക്കിൻ്റെ പവറാണ് കേട്ടോ. ചുണ്ട് കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സാധനം. കണ്ടോ മീനെ കണ്ടോ, എന്നാ സ്റ്റൈൽ സാധനം നോക്കി, അടിപൊളി കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മുടെ ഇത് കണ്ടല്ലോ, റിയൽ വാരിയറിൻ്റെ അടിപൊളി കേട്ടോ സാധനം, കിടില സാധനം. ഹുക്കൊന്നും ഒരു രക്ഷയില്ല, അന ആന പിടിക്കാൻ അനങ്ങത്തില്ല കേട്ടോ, അടിപൊളി സാധനമാണ്. ഇത്രയും കളറിലൊന്നും മീൻ അടിക്കത്തില്ലെന്നൊക്കെ പറയുന്നത് വെറുതെ കേട്ടോ. എന്തായാലും ഓക്കെ, അപ്പോൾ നമുക്കിത് നോക്കാം.
അപ്പോൾ കുറേ വരാലുകൾ കിടക്കുന്ന സ്ഥലമായിരുന്നുകൊണ്ട് തന്നെ ബെല്ലയുടെ വലിപ്പം ഒരു ചെറിയ പ്രശ്നമായെന്നു എനിക്ക് തോന്നി കേട്ടോ. കാരണം അത്രയും വലിപ്പവും നല്ല ശബ്ദം ഉണ്ടാക്കുന്ന ഈ പ്രേയുടെ ഈ ഇതുപോലെ ഒരു ഇരയെ അടിക്കാൻ വേണ്ടിയുള്ള ഒരു പേടി മീനുള്ള പോലെ തോന്നി. അപ്പം നമ്മൾ ചെറുതായിട്ട് നമ്മുടെ ലൂറൊന്ന് മാറ്റി. കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന വൂൾഫുണ്ട്, റിയൽ വാരിയറിൻ്റെ വൂൾഫ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് എറിഞ്ഞത്. അപ്പോഴത്തെ റിസൾട്ടും കൂടെ നിങ്ങളൊന്ന് കണ്ടേരെ.
യെസ്,
ഈ ഫ്രോഗ് ഒരുപാട് നാളായതാണ്, നമ്മളിത് വെച്ച് ഒരുപാട് റിവ്യൂ ചെയ്തതാണ്, ഒരുപാട് മീൻ പിടിച്ചതുമാണ് കേട്ടോ.
നമ്മൾ ജസ്റ്റ് ഫ്രോഗ് ഒന്ന് മാറ്റിയിട്ടേ ഉള്ളൂ കേട്ടോ. അടി വന്നാ കേട്ടോ, പടപ്പൻ അടി വന്നു. നമ്മുടെ വൂൾഫാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞേ ഉള്ളൂ, ഇനി ഒരു അംഗത്തിനുള്ള ബാല്യം ഇവന് ഇപ്പോഴും അവശേഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വൂൾഫല്ല കയറിയേക്കുന്നത്. നമുക്ക് നമുക്കിത് ഇത് റിമൂവ് ചെയ്തേക്കാം, ഫ്രോഗ് റിമൂവ് ചെയ്യാം. ദേ ഇത് കണ്ടോ, വൂൾഫാണ്. ഇത് പഴയ ഫ്രോഗ് കേട്ടോ. അപ്പം ദേ അതിലും വരെ അടുത്ത മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. കുറേ നമ്മുടെ മൂന്നാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, വൂൾഫാണ് കേട്ടോ, വൂൾഫ്. ചെറിയ ഫ്രോഗാണ്, അത്യാവശ്യം അടിപൊളി. ഇപ്പോഴും അവന് അറ്റാക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ. യെസ് യെസ്, നമ്മുടെ വൂൾഫിൽ അടുത്ത മീൻ കയറി വരുന്നുണ്ട്. യെസ്, ഓക്കെ, അടിപൊളി. അപ്പോൾ അതേ കണ്ടല്ലോ, അടുത്തൊരു വരാലോടെ കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ വൂൾഫിനൊക്കെ ഇപ്പോഴും റിയൽ വാരിയൻ്റെ ഫ്രോഗിനാണ് കേട്ടോ. ഒരു കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെന്ന് പറഞ്ഞാൽ പോലും ഒരംഗം കുറിക്കാനുള്ളതെല്ലാം ഇമ്മറ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാലാമത്തെ മീനാണ്, അടിപൊളി.
നമ്മൾ കയറ്റുന്ന നമ്മുടെ നാലാമത്തെ മീനാട്ടോ. ഒരെണ്ണം നമുക്ക് പോവുകയും ചെയ്ത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്താൽ കണ്ടോ നമ്മുടെ റിയൽ വാറിൻ്റെ വൂൾഫാ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിൻ്റെ റിവ്യൂ ചെയ്യാൻ വന്നിട്ട് അടുത്തത് റിവ്യൂ ചെയ്ത പോലെ ആയിപ്പോയി. കേട്ടോ പഴയ ഫ്രോ കേട്ടോ, ഞാൻ പുതിയൊന്നും മേടിച്ചൊന്നുമല്ല, പഴയ ഫ്രോ ആയത് കണ്ടോ. നിങ്ങളിതിൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത മീൻ അപ്പോൾ നമ്മുടെ റിയൽ വാറിൻ്റെ വൂൾഫ് കേട്ടോ. അപ്പോൾ നമ്മുടെ റിയൽ വാറിൻ്റെ ഫ്രോഗുകൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത് വെച്ചിട്ട് വീണ്ടും ഒന്ന് നോക്കാം. ചെറിയ ഒരാളാണ് കേട്ടോ ഇവിടെ കിടക്കുന്ന കൂടുതൽ. അത് നമ്മളിത് ഉപയോഗിച്ചത്. വലിയ മീനാണെങ്കിൽ മറ്റേത് മാറ്റേണ്ട, ബെല്ലാം മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ചെറിയ മീനായതുകൊണ്ടാണ്. വേറെ എങ്ങനെയാ?
എൻ്റെ പേര് നിരഞ്ജൻ.
നിരഞ്ജൻ. ആ ഇവർ രണ്ടുപേരും ചൂണ്ടിടാൻ വേണ്ടി വന്ന കേട്ടോ.
എൻ്റെ പേര് നിത്യൻ.
അപ്പോൾ നമ്മളിങ്ങനെ ചൂണ്ടിടാൻ കറങ്ങി വന്നപ്പോഴത്തേക്കിന് രണ്ട് പിള്ളേരെ കണ്ടിട്ടുണ്ട്. അവരിപ്പോൾ ഇവിടുന്ന് മീൻ അടിച്ചിട്ട് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാം, കിട്ടുവാണെങ്കിൽ നമ്മൾ ഇവന്മാർക്ക് തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ അതിനെ. ഓക്കെ, പിടിക്കാം, പിടിച്ചേക്കാം.
ആ
ഓക്കെ, അപ്പോൾ നമ്മളിത് നമ്മുടെ റിയൽ വാരിൻ്റെ ബെല്ല എന്ന് പറയുന്ന ഫ്രോഗ് അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. മീൻ അടിക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ വലിയ cheerumeen എന്തെങ്കിലും പിടിക്കും. കുറേ നാളെ നമ്മൾ cheerumeen പിടിച്ചിട്ട് വരാൽ മാത്രം നമ്മൾ പിടിച്ചേക്കുന്നത് മൊത്തം. അപ്പോൾ നമുക്ക് cheerumeen എന്തെങ്കിലും കിട്ടുമെന്നാണ് നോക്കണ്ടേ. അടിച്ചത് നിനക്ക്?
ഈ ഈ പായലിന്റെ ഇങ്ങനെ സൈഡിൽ നിന്ന് വരുമ്പോ
ആ അവിടെയാ അല്ലേ? ഓക്കെ,
അമ്മ വന്നോ? അതല്ലേ എന്റെ ഫോണിൽ അപ്പൊ കണ്ടിട്ടുണ്ട്. ഞാൻ ഓടിച്ചോന്ന് വന്നേക്കാൾ നീ
നിങ്ങളിവിടെ അടുത്തടുത്താണോടാ? ആ അയ്യടാ, അത് വരാലായിരുന്നടാ.
അടിച്ചിട്ട് വിട്ടുപോയി.
അയ്യോ, ഫ്രോഗ് തെറിച്ചു പോയി കേട്ടോ.
ഞാൻ പറഞ്ഞില്ല ഇവിടെ ഉണ്ടെന്ന്.
ചെറിയ വരാലായിരുന്നടാ, ചെറുമീനല്ല. വരാല ചെറുമീനായിരുന്നു അവനിപ്പോൾ കയറിയാണ്, ചെറുമീനല്ല കേട്ടോ.
ആ മേടിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു ഫ്രോഗ് വിലക്ക് തരാവോ?
വിലയ്ക്കോ? നിങ്ങൾക്ക് ഫ്രോഗ് വിലയ്ക്കോ?
ആ
നമുക്ക് നോക്കാം. ഇവിടുന്ന് മീൻ കിട്ടുവാണെങ്കിൽ നിനക്ക് മീൻ വേണോ ഫ്രോഗ് വേണോ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ
ആ
കേട്ടോ, നമുക്ക് നോക്കാം.
ഇപ്പൊ എന്നാ വില കൂടുതലെന്ന് പറയാ? ഇപ്പൊ ചേർ വരാനാ വില കൂടുതൽ, നാടൻ വരാൻ ഒരു വിലയില്ല.
ഹാ, നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടേ. ഇവരാദ്യം പറയുന്നത് ചേറുവരാലിനാണ് വിലയില്ലാത്തതെന്ന്, ഇപ്പൊ പറയുന്നത് നാടൻ വരാലിനാണ് വിലയുള്ളത്.
ഇപ്പൊ ഇല്ല, ചേർ വരാൻ എവിടെയും കിട്ടുന്നില്ലല്ലോ. ഇത് കാരണം എല്ലാരും ചേർ വരാന് അടിച്ചടിച്ചടിച്ച്.
ആ അടാ, കേറി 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 കേറി.
ഞാൻ പറഞ്ഞില്ല അവിടെ ഉണ്ടെന്ന്.
ഏ നാടൻ വരാലാടാ,
ആണോ? പിടിച്ചേരാ
ചെറിയൊരു നാടൻ വരാല്. നമ്മുടെ റിയൽ വാരിൻ്റെ ബെല്ല എന്ന് പറയുന്ന ഫ്രോഗല്ല അടിച്ചേക്കുന്നത് കേട്ടോ. നോക്കിയേ, നമ്മൾ നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ നിന്ന് കീറിയതാണ്. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഒരു ഒരു പത്തെണ്ണൂറ് ഗ്രാം കാണും കേട്ടോ ഒരു വരാല്. ഇതാണ് നമ്മുടെ ബെല്ല എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. രണ്ടെണ്ണം അടിച്ചു, പക്ഷെ രണ്ടെണ്ണം കീറിയില്ല. അതിൻ്റെ സ്പിന്നർ ഇച്ചിരി വലുതായതുകൊണ്ട് സ്പിന്നറിനിട്ടായിരിക്കും അടി വരുന്നത്. എന്തായാലും ഇതേണ്ട കീറിയ സാധനമാണ് ഇത് കേട്ടോ. ഇതേ അപ്പം നമ്മുടെ കൂടെ ഇന്ന് രണ്ട് പേരാ ഉള്ളത്, ഒന്ന് നിരഞ്ജൻ, ഒന്ന് നിത്യൻ കണ്ടോ.
നിത്യൻ.
അപ്പം ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, ഇവിടുന്ന് ഓരോരുത്തരെ പിടിക്കുവാണെങ്കിൽ അത് ഇവന്മാർക്ക് കൊടുത്തേക്കാന്ന് കേട്ടോ. അപ്പം ദേ ഒരു മീൻ അടിച്ചിട്ടുണ്ട്, അത് നമ്മൾ ഇവന്മാർക്ക് കൊടുത്തേക്കുവാണ്. ഓക്കെ, മീനെ വേണോ?
ആ ആ
ഏ എടുത്തോ, ഞാനെന്നാ ഇത് ഹുക്ക് ഊരി തരാം. ഓക്കെ. ആ യെസ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫ്രോഗ്. നമ്മൾ ഫ്രോഗ് ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനെ കണ്ടോ? ഓക്കെ, ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, രണ്ട് രണ്ട് പിടിച്ചോ. അവൻ ഊരി പോരാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ, ആണ്ട പോകുന്നു ആണ്ട പോകുന്നു. ഫ്രോഗ് കൊള്ളല്ലേ, ദേഹത്ത് കൊള്ളല്ലേ? അപ്പോൾ കൊണ്ടോക്കോ. ആണോ കാണിച്ചേ, ചൂണ്ട കാണിച്ചേ. ഇതാട്ടോ ഇമാറ ചൂണ്ട. ഇത് കണ്ടോ, ഫ്രോഗ് ഒക്കെ കണ്ടോ, ഒറ്റ ഹുക്കല്ല നിൽക്കുന്നത്. നോക്കി, ഇത് തിരിച്ചാണ് കേട്ടോ, തിരിച്ച് വെച്ചേ. ആ ഇങ്ങനെ, ആ ആ ഇങ്ങനെ തിരിച്ചാക്കുക. ഓക്കെ, ഇങ്ങനെ വേണം അറിയാം കേട്ടോ. ഇതിലാണോ നീ മീനൊക്കെ പിടിക്കുന്നത്? കാണിച്ചേ, റീലൊന്ന് കാണിച്ചേ. ഇത് കണ്ടോ, ഏതോ ഒരു ചെറിയ റീലാണ് കേട്ടോ, പഴയൊരു സാധനമാണ്. കൊള്ളാം, അടിപൊളി. നിനക്കൊരു ഫ്രോഗ്, ഇതിലൊരു ഫ്രോഗ് ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട്, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കൂടെ മീൻ പിടിച്ച കേട്ടോ. നമ്മുടെ കീ ഇത് കണ്ടോ, വൂൾഫാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വൂൾഫ് ഇത് ഇവൻ്റെ ഏകദേശം ഒരു പണി തീർന്ന് കൊടു പണിക്കുറ്റം ആവാതായാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ മീൻ പിടിച്ചാ. ഇതേ ഞാൻ മീൻ പിടിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം, നിരഞ്ജനും കേട്ടോ.
അഞ്ച്. ഏയ് ഇവന്റെ പേര് ഭയങ്കര ഡേഞ്ചറാ,
അപ്പോൾ അവരുടെ ടിപ്പു ടിപ്പു ടിപ്പു. അപ്പോൾ അവർ ചൂണ്ടയിടുക കേട്ടോ, അവർക്ക് ഒരു ഫ്രോഗ് കൊടുത്തിട്ടുണ്ട്.
ഡേഞ്ചറാ.
അപ്പോൾ ഇത് ഓർക്ക് കേട്ടോ, അതല്ലേ. ഓക്കെ, പോട്ടെ, Tata bye.
അതാ ടാറ്റാ.
Unfortunately ആ ലീഡർ ലൈൻ്റെ കാര്യം ഞാൻ മറന്നുപോയായിരുന്നു. ഒരു ആറ് മാസത്തെ പഴക്കമുണ്ട് ആ ലീഡർ ലൈന്. ഫാസ്റ്റാച്ചിൻ്റെ തൊട്ട് മേളി വെച്ച് ആ സാധനം പൊട്ടിപ്പോയി. അങ്ങനെ നമുക്ക് ആ ഫ്രോഗ് ആ കാട്ടിൽ നഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ നമ്മളൊട്ടും കുറച്ചില്ല. നമ്മുടെ ആ സങ്കടം മാറാൻ വേണ്ടി നമ്മൾ നേരെ റിയൽ വാരിയൻ്റെ തന്നെ അടുത്ത ഒരു ഫ്രോഗായിട്ടുള്ള സിംഗറുമായിട്ട് ബാക്കി അംഗത്തിൽ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത് കാണാം. അപ്പം ഞാൻ ഇങ്ങനെ സിംഗറുമായിട്ട് വരുന്ന വഴിക്കാണ് അവിടെ ഒരു ചെറിയൊരു കാടാണ് കേട്ടോ. അതിനകത്ത് മീൻ നിപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയാൽ ബാക്കി നിങ്ങൾ കണ്ടോ.
ഉയ്യോ, അവിടെ cheerumeen, സോറി.
ആ മീനെ ശരിക്കും കാണാമായിരുന്നു, പക്ഷെ അവൻ അടിച്ചിട്ട് ശരിക്കും എടുത്തില്ല, വിട്ടുപോയി. എന്തായാലും അവൻ അടിക്കുമ്പോൾ ഉള്ള സൗണ്ട് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്തായാലും ഇത് ഇതിനകത്ത് ഇട്ടത്. കാരണം ഇവൻ്റെ സൗണ്ടിനൊരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടെന്ന് നമുക്കറിയാമേ.
ഛേ, കയറി ഒന്നേ.
ആ വാക്കാ cheerumeen, അടിപൊളി. ഉയ്യോ കൊള്ളാം. പക്ഷെ ലീഡർ ലൈൻ ഇല്ലായിരുന്നു കേട്ടോ ഇന്ന്. ലീഡർ ഇല്ലാതെ ഞാൻ എന്തായാലും കീറിയിട്ടുണ്ട് സാധനം. ആ ഇതൊക്കെ ഇല്ലല്ലോ അല്ലേ? ആണോ? ആ എന്തോ ലൈൻ പൊട്ടും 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 പൊട്ടും. അപ്പോൾ നമുക്കൊരു ഒരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നമ്മുടെ സിങ്കറയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. നോക്കിയേ, അടിപൊളി ഒരു cheerumeen ആണ്. കാലം കൂടിയാ കേട്ടോ ഒരു cheerumeen അടിച്ചേക്കുന്നത്. നോക്കിയേ, ഏകദേശം ഒരു ഒരു കിലോ ഒരു കിലോ ഒന്നേകാൽ കിലോ ഒക്കെ വരുമായിരിക്കും കേട്ടോ. അത്ര സൈസേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സിങ്കർ കേട്ടോ, സിങ്കർ എന്ന് പറയുന്ന പ്രോഗ്രാമാണ് അടിച്ചേക്കുന്നത്. ഞാൻ ലീഡർ ലൈൻ ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ എന്താ പറയുക, ലീഡർ ലൈൻ ഒന്നും ഇല്ല, ചുമ്മാ കെട്ടിയെടുത്തോണ്ട് വന്നതാണ്. അതുകൊണ്ട് ഇവൻ്റെ പല്ല് കൊണ്ടിട്ടുണ്ട് കുറേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഊരി കെട്ടുകയും ചെയ്യണം. ഓക്കെ ഹലോ, നമ്മുടെ വാവ എന്ന് എഴുതിയിരിക്കുന്ന സിങ്കറാണ് കേട്ടോ. ഇതേലാണ് അടിച്ചേക്കുന്നത്. അടിപൊളി ഒരു cheerumeen കേട്ടോ, കടിക്കുന്നുണ്ട്. ഓക്കെ എടാ, വീഡിയോ എടുത്ത് തരുന്ന ആളുടെ പേരെങ്ങനെയാണ്? ഏ അഹാസ് കേട്ടോ, അഹാസാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചൂടിടാൻ വേണ്ടി വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എവിടെ വെച്ച് കണ്ടുപിടിച്ചാ കണ്ടുമുട്ടിയതാണ് ആളെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് തരികയാണ് പുള്ളി. ഓക്കെ, അപ്പോൾ യെസ്, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ മീൻ കയറിയിട്ടുണ്ട്. ആ ആ ആ ആ കയറി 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 കയറി. അയ്യോടാ, സ്ട്രൈക്ക് മിസ്സായി പോയി. പക്ഷെ ഒരു മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി സാധനം കേട്ടോ, cheerumeenആണ്. സൂപ്പർ cheerumeen. ഇതുണ്ടോ, കിടിലം കിടിലം cheerumeen. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട്. ദേ നോക്കി, ഇതുണ്ടോ, നമ്മുടെ സിങ്കറിലാണ് കയറിയിരിക്കുന്നത്. സിങ്കർ നോക്കിയേ, സിങ്കർ വാവാ, സിങ്കർ വാവാ കേട്ടോ. നല്ല അടിയായിരുന്നു, പക്ഷേ സ്ട്രൈക്ക് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കറക്റ്റ് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്യാമറ ഓൺ ആക്കിയില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ? നമ്മുടെ സിങ്കർ കേട്ടോ, നോക്കി അടിച്ച് സൂപ്പർ ഹുക്കപ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു one kilo one K G ഉള്ളൊരു മീനാണ് കേട്ടോ. വൺ കെ ജി ഉള്ളപ്പോൾ നമ്മുടെ രണ്ടാമത്തെ നമ്മുടെ വല അപ്പുറത്ത് വെച്ചേക്കും. അപ്പോൾ നമുക്ക് നേരെ ബാഗിനകത്തോട്ട് ഇടാം. അപ്പോൾ കണ്ടല്ലോ, ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ചുമ്മാ ഒരു ദിവസം ഇറങ്ങിയ കേട്ടോ. എന്തായാലും നമുക്ക് രണ്ട് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കണം. പക്ഷേ നമ്മുടെ ബാറ്ററി ലോ ആണ്. അപ്പോൾ നമ്മളെന്തായാലും ക്യാമറ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.